ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു മന്തി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ബിരിയാണി ഇടുമോ, mandhi biriyani ഇടുമോ എന്ന് അറിയുന്നവരൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചായി ഇത് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് നാളായിട്ട് വരാതിരുന്നത് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു കേട്ടോ. വോയിസൊന്നും തീരെ വന്നില്ല, ഒരു ഫ്ലൂ വന്നതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനിത് വോയിസ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് പെരുന്നാളിലേക്ക് ഇട്ട് തരാൻ വേണ്ടി വെച്ചിട്ടുള്ളായിരുന്നേ. അപ്പോൾ ഒത്തിരി പേര് വാട്സപ്പിൽ കൂടെ ഒക്കെ വന്നിട്ട് എന്താണ് സിന്ത കാണുന്നില്ലല്ലോ, എന്താ ഇത് നിർത്തിപ്പോയതാണോ, ഇത് കണ്ടിന്യൂ ചെയ്യണം കേട്ടോ, ഇത് നിർത്തരുത്, റെസിപ്പീസിനായിട്ട് വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ കേട്ടോ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ച എല്ലാവർക്കും 1000 thanks കേട്ടോ, ആ ചോദിച്ചതിനും അന്വേഷിച്ചതിനും ഒക്കെ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ഞാനിത് ചെറിയൊരു പാനില്ലേ, അതിലേക്ക് കുറച്ച് നെയ്യ്, 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണേ. നമ്മൾ താളിക്കുന്നൊക്കെ ഒരു ചെറിയൊരു സോസ് പാനില്ലേ, ചെറുത്, അതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ വെള്ള മുന്തിരി ഒരു ഇത്ര ഈ ഒരു റൈസിൻ്റെ അളവിന് ഒരു 3 ടേബിൾ സ്പൂൺ, 3-4 ടേബിൾ സ്പൂൺ കൂടി എന്ന് വിചാരിച്ച് ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് ചോറിലിങ്ങനെ കടിക്കില്ലേ, അപ്പോൾ നല്ലൊരു മധുരമാണ്. ഒരു 3 ടേബിൾ സ്പൂണ് 4 ടേബിൾ സ്പൂൺ എടുത്ത് ഇതാ ആ ചൂടായ നെയ്യിലേക്കിട്ട് ഒന്ന് സോട്ട് ചെയ്യുക കേട്ടോ. അത് ഇങ്ങനെ ചൂടായി വന്ന് ഇതാ ഈ ഒരു ബബിളില്ലേ, ഈ ബബിൾസ് പോലെ ഇങ്ങനെ വീർത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളത് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഞാനിതാ ചിക്കൻ വയ്ക്കാനുള്ള ഇതാ പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ആ മുന്തിരി ബാക്കി വന്ന നെയ്യില്ലേ, അത് ഇതാ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാനൊരു 3 ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ബട്ടർ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ പകരം ചേർക്കാം, നെയ്യും ചേർക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കേട്ടോ. അതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ബട്ടറും വെളിച്ചെണ്ണയും കൂടി ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ മാത്രമായിട്ട് ഉണ്ടാക്കരുതേ. അതിലേക്ക് ഞാൻ മീഡിയം സൈസ് സവാള, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലിട്ടൊന്ന് സോട്ട് ചെയ്യുകയാണേ. വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഒരു 1-1.5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അത് ഈ ഒരു പരുവത്തിലായി വരുമ്പോഴത്തേനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ടോട്ടൽ രണ്ടര ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലും വെളുത്തുള്ളിയാണ്. ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി, ബാക്കി വെളുത്തുള്ളിയാണ് കേട്ടോ വേണ്ടത്. കൂടെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കൂടി ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതും ഒന്ന് വാടി, എല്ലാം ഒന്ന് വാടി അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക്, പച്ച മണം മാറുമ്പോഴത്തേക്കും 2 പിഞ്ച്, അതായത് കാൽ ടീസ്പൂണിൻ്റെ താഴെ ഒരു ചെറിയൊരു കളർ വരാനായിട്ട് കേട്ടോ, ബിരിയാണിയാണല്ലോ, പിന്നെ മന്തി, അപ്പോൾ അതൊരു ചെറിയൊരു കളർ വരാനായിട്ട് ആ മഞ്ഞളും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമ്മൾ ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, ഒരു വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി കേട്ടോ, അത് ചെറുതായിട്ട് കുനു കുനാന്ന് തന്നെ അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കുക. അതും വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസ് തക്കാളി, നമ്മൾ വലിയ തക്കാളിയൊന്നും ചേർക്കരുത്, ഇത് മന്തിയും കൂടി ആകുമ്പോൾ ആ ഒരു ഇതിൽ നിൽക്കണം കേട്ടോ, ആ ഒരു ലെവലിൽ വേണം നിൽക്കാനായിട്ട്. ബിരിയാണിയുടെ മസാല പോലെ ആയിക്കഴിഞ്ഞാൽ മന്തിയുടെ ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ അതാ തക്കാളി വട്ടത്തിലങ്ങോട്ട് അരിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. അതും ഒന്ന് സോട്ട് ചെയ്ത്, അതായത് വാട്ടിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളിതാ ക്യാപ്സിക്കം അല്ലേ, ചെറിയൊരു ക്യാപ്സിക്കം കേട്ടോ, അതും ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ട് എല്ലാത്തിൻ്റെ പച്ചമണം മാറി വരട്ടെ. നമ്മളിതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളിതാ മൂടി വെക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കണം. ഒരു 1-1.5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ 1.5 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ നമ്മൾ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. തീ കൂട്ടി കുറച്ചിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഫുൾ തീയിലാണെങ്കിൽ മൊത്തത്തിൽ പച്ചമണം മാറാതെ വാടിപ്പോയി കഴിഞ്ഞാൽ നമ്മളിതിനൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതാ അതിലേക്ക് 1/2 കപ്പ് തൈര്, കട്ട തൈര് ആണ്, അത് നന്നായിട്ട് ഉടച്ച് ചേർക്കണം. കട്ട തൈരോട് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കത് അവിടെ ഇവിടെയൊക്കെ കട്ട കട്ടയായിട്ട് ഇരിക്കും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഉടച്ച് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ ഒരു 1/2 കപ്പ് മല്ലിയിലയും ഒരു 1/4 കപ്പോളം പുതിനയല്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കളയണം. എല്ലാത്തിനും വാടി അതിൻ്റെ റോ സ്മെൽ, അത് ആ പച്ച മണമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കഴിയണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് പുറത്തേക്ക് വരുള്ളൂ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്നായി കഴിഞ്ഞാൽ പച്ചമണം ഇരുന്നാൽ അതിൻ്റെ ഒന്നും ടേസ്റ്റ് ഒരിക്കലും ബിരിയാണിയുടെ ആണെങ്കിലും മന്തിയുടെ ആണെങ്കിലും ഒന്നും വരത്തില്ല. അത് ഏത് ഫുഡാണെങ്കിലും ശരി കേട്ടോ. എല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം അതാ നമ്മുടെ 1 കിലോ കറക്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ക്ലീനാക്കി കിട്ടിയിട്ടുള്ള ചിക്കനാണ്. ഈ ഒരു വലുപ്പത്തിൽ നമ്മളിതാ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് അങ്ങോട്ട് പിടിപ്പിക്കണം. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ഷമയോട് കൂടി വേണം ചെയ്യാനായിട്ട് കേട്ടോ.
അതിലേക്ക് ഉപ്പ്, ചിക്കനിലേക്ക് ഉപ്പ് വേണമല്ലോ. ആ ചിക്കനിലേക്ക് ആവശ്യമുള്ള 1.5 ടീസ്പൂൺ കേട്ടോ, 1.5, ഞങ്ങൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബാലൻസ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അറിയാത്ത കുട്ടികൾക്ക് ഒക്കെ വേണ്ട, അറിയാത്ത പിള്ളേരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്. വാരി വാരി ഇടരുത് ഉപ്പ്. നമ്മളിതിൽ ഈ ചിക്കൻ്റെ ആ ഒരു ഇതില്ലേ, ചിക്കൻ ക്യൂബ്, അതൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യണില്ല കേട്ടോ. നമ്മളിതിൽ കിടന്ന് ഈ ചിക്കൻ്റെ വെള്ളവും ആ മസാലകളും എല്ലാം കൂടി ചേർന്ന് ഇഴുകി വെന്ത് വരണം. മൂടി വെച്ചിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് തുറന്ന് നോക്കുമ്പോൾ ഈ വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ കുറവ് നമുക്കിതിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ വെള്ളം ഒഴിക്കും. അപ്പോൾ പച്ചവെള്ളമായിരിക്കും. അപ്പോൾ അതിൻ്റെ ചൂടും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആ വെള്ളം അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് തീ കുറച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം ആകുമ്പോഴത്തേക്കും നമ്മളുടെ ചിക്കൻ ആ എണ്ണയിലും ആ മസാലയിലും കിടന്ന് പെട്ടെന്ന് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. തൈരിൻ്റെ വെള്ളം, ചിക്കൻ്റെ വെള്ളം, മസാലയുടെ വെള്ളം എല്ലാം വേവുമ്പോൾ ക്യാപ്സിക്കം എല്ലാത്തിലും വെള്ളത്തിൻ്റെ അംശം കണ്ടോ. രണ്ടാമത്തെ പ്രാവശ്യം തുറന്ന് നോക്കി, മൂന്നാമത്തെ പ്രാവശ്യം തുറന്ന് നോക്കിയപ്പോൾ അതാ ഒന്നും കൂടി വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ആ ഒരു ഗ്രേവിയില്ലേ അങ്ങനെ. അപ്പോഴത്തേക്കും നമ്മൾക്കിതാ ഒരു 4-5 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമുക്കിതാ ഓൾറെഡി ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആ ഗ്രേവി അതിലിരിക്കണം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അല്ല ഡ്രൈ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണിക്ക് ആ ടേസ്റ്റ്, ആ ഗ്രേവിയുടെ ടേസ്റ്റൊന്നും കിട്ടില്ല. അത് ഞാൻ മാറ്റി വയ്ക്കുവാണ് കേട്ടോ. ഇനി അടുത്തൊരു കടായി പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ റൈസിന് വേണ്ടിയാണ് കേട്ടോ 2-3 സ്പൂൺ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ടോട്ടൽ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ വേണം. ഒരു 10-15 കുരുമുളക്, കരയാമ്പു, പട്ട, ബേ ലീഫില്ലേ, ഇതെല്ലാം കൂടി സിന്നമണും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ആ എണ്ണ ചൂടായി വന്ന് അതിൽ കിടന്ന് അങ്ങോട്ട് എല്ലാം പൊട്ടണം കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഫ്ലേവർ ഇങ്ങോട്ട് നമ്മളെ റൈസിലേക്ക് ഇറങ്ങുള്ളൂ. കണ്ടില്ലേ, ഇതിൽ സവാള ഒന്നും ഇടണില്ല നമ്മൾ. ഇത് തന്നെ മൂപ്പിച്ച് വെച്ചിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ റെഡിയാക്കി വെക്കണം. ചെറിയ തീയിലാണ് കേട്ടോ, ചെറിയ തീയിലാണ് നമ്മളുടെ മസാലകൾ കിടക്കുന്നത്. 2.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. 2.5 കപ്പ് റൈസിലേക്ക് 1 കപ്പ് റൈസിന് 1.5 കപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കഷ്ണം ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ വെള്ളം പെട്ടെന്ന് തിളച്ചിട്ടുണ്ട്. നമ്മളിതാ അരി അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാവും. ആദ്യം ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ തിളയുണ്ടല്ലോ, പെട്ടെന്ന് അതിൻ്റെ ബബിൾസൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒരൊറ്റ മിനിറ്റൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇതാ ഞാൻ ചെറിയ ഒരു ചെറുനാരങ്ങയുടെ ഒരു കഷ്ണമല്ലേ, അത് 3 കഷ്ണമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ എല്ലാം തിള വന്നപ്പോൾ ഞാനിതാ മൂടി വെച്ചു കേട്ടോ. ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് ഒരു 4-5 മിനിറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നെയ്ച്ചോറ് റെഡിയാവും കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എസ്പെഷ്യലി ഈ മസാലകൾ മാത്രമേ ഇട്ടു എന്നുള്ളൂ. എന്നിട്ട് ചോറൊക്കെ റെഡിയായി. ഞാൻ മസാല പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ ദം ചെയ്യാൻ പോകുന്ന പാത്രത്തിൻ്റെ സൈഡിലേക്ക് നമ്മളുടെ ബിരിയാണിയുടെ മസാല മാറ്റി വയ്ക്കുവാണേ. മസാല മാറ്റി വെച്ചിട്ട് ഞാൻ ആ ചോറില്ലേ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച റൈസ്, ആ റൈസ് ഞാൻ സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കുറച്ചാണെങ്കിൽ കേട്ടോ, ഒരുപാടാണെങ്കിൽ കുറച്ച് ചിക്കൻ്റെ മസാല മാറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുക. 2 ലെയറായിട്ടിടും. ഇത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിതാ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ഒരു സൈഡിലേക്കാക്കി വെക്കും. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് വൈറ്റ് റൈസ് നമുക്ക് സെപ്പറേറ്റ് മുകളിൽ നിന്ന് എടുക്കാൻ. ഇതാ ചിക്കനൊക്കെ മൊത്തത്തിലിട്ട് അങ്ങോട്ട് മൂടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ടൈം കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് പറയുന്നത്. എക്സ്പ്ലെയിൻ ഒരുപാട് വേണ്ട, നമുക്കറിയാലോ. നേരത്തെ ഞാൻ ഒരുപാട് 2-3 ബിരിയാണി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ, അപ്പോൾ അത് നോക്കി ഇത് ചെയ്യുവാണെങ്കിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ദമ്മിടുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും പുതിനയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ക്യാരറ്റിൻ്റെ ആവശ്യമില്ല, നമ്മൾ ആദ്യം ക്യാരറ്റ് ഇട്ടതായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ കുഞ്ഞ് വെള്ളമുന്തിരിയില്ലേ ആ വറുത്ത് വെച്ചത്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ മൊത്തത്തിലിട്ട് കൊടുത്തേക്കുക കേട്ടോ. ഇനി നമുക്ക് ഗരം മസാല പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. മന്തി പ്ലസ് ബിരിയാണിയാണ്, mandhi biriyani ആയതുകൊണ്ട് മസാലയും ഒരുപാട് വേണ്ട. ഇതാ എത്രയേ ഉള്ളൂ. ഇനി നമ്മളിതൊന്ന് ഇതാ ചാർക്കോൾ ചെയ്യണം. നമുക്ക് ഈ ഇതില്ലേ പുക, ചാർക്കോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കരി എടുത്തിട്ട് ഇതുപോലെ കത്തിക്കുക. ഇനി അടുപ്പിൽ കരിയടുപ്പുള്ളവരാണെങ്കിൽ കരിയടുപ്പിൽ കരി ഉണ്ടാവും. ഇതുപോലെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇതാ ഈ അലുമിനിയം ഫോയിലില്ലേ, അല്ലെങ്കിൽ നമുക്ക് അലുമിനിയത്തിന് ചെറിയ എന്തെങ്കിലും പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ ഈ കരി കത്തിച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇല്ലാത്തവർ ഇതാ അലുമിനിയം ഫോയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ കുമ്പിൾ കുത്തി കൊടുക്കുക. നമ്മൾ ഈ പ്ലാവിലൊക്കെ വെച്ചിട്ടൊരു കുമ്പിൾ കുത്തൂല്ലേ പണ്ട്, അതുപോലെ നെക്സ്റ്റ്. അപ്പോൾ ഇതാ ഇതുപോലെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അലുമിനിയം പാത്രമാണ്, ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കത്തിച്ച ആ ചാർക്കോളില്ലേ അതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ കേട്ടോ. ഇതിലേതെങ്കിലും, വെളിച്ചെണ്ണ പാടില്ല. അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളപ്പം തന്നെ നമ്മുടെ മൂടി വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്താൽ മതിയേ. അപ്പോൾ അതാ പാത്രത്തിന് ചിലതിന് ഇതുപോലെ ചെറിയ ഹോളുണ്ടാവും. ആ ഹോള് നമ്മൾ ടിഷ്യോ എന്തെങ്കിലും തുണിയുടെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ ആ പുകയില്ലേ അതിങ്ങനെ വെളിയിലേക്ക് പോകും. അത് നമുക്കതിൽ പിടിച്ചിരിക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പെരുന്നാൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ട് ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഷെയറാക്കി കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ആവിയൊക്കെ നല്ല പുകയുടെ നമ്മുടെ ഗ്രില്ലൊക്കെ ചെയ്യും പോലെയുള്ളല്ലേ, അതുപോലെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ്റെ ഗ്രില്ലൊക്കെ മേടിച്ചിട്ട് ആ പുകയുടെ ഒരു മണമൊക്കെ വരില്ലേ, അതുപോലെ മന്തിയുടെയും ഒക്കെ. ഇത് മന്തി ബിരിയാണിയാണല്ലോ, അപ്പോൾ ബിരിയാണിയുടെ ടേസ്റ്റും മന്തിയുടെ ആ ഫ്ലേവറും എല്ലാം കൂടി കൂടിച്ചേർന്ന് മാഷാ അല്ലാ അൽഹംദുലില്ലാ. നിങ്ങൾ എല്ലാവരും പെരുന്നാളിനുണ്ടാക്കി നോക്കുക. അതിൻ്റെ അഭിപ്രായങ്ങളും എല്ലാം എനിക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കണം കേട്ടോ. ഇതാ മാഷാ അല്ലാ, ഇങ്ങനെ അടിമുതൽ നിങ്ങൾക്ക് വൈറ്റ് റൈസ് കുറച്ചൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമ്മൾ വിളമ്പുന്ന സമയത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യില്ലേ, ആ സമയത്ത് നമുക്ക് മുകളിലൊന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇതാ തൊട്ടരികിലിരിക്കുന്നത് നമ്മളുടെ ബീട്രൂട്ടിൻ്റെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്നുണ്ടാക്കി നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മാസലാമ.